ശബരിമല മണ്ഡലകാലത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഇടുക്കി തേനി അന്തർ സംസ്ഥാന യോഗം ചേർന്നു. ഇടുക്കി ജില്ലാ collector V Vigneshwari, Theni collector RV Shajeevana എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്.
തേക്കടി രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ജില്ലയിലെ വിവിധ വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഇക്കൊല്ലവും ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ തമിഴ്നാട് കേരള സർക്കാരിന്റെ സംയുക്താഭിമുഖ്യത്തിൽ നടപ്പിലാക്കുമെന്ന് കളക്ടർ പറഞ്ഞു.
വരുന്ന ശബരിമല സീസണിൻ്റെ ഒരു മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ വേണ്ടി തേനി ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനുമായിട്ടാണ് ഇന്ന് ഒരു മീറ്റിംഗ് നമ്മൾ സംഘടിപ്പിച്ചത്. സോ ഇതിൽ നമ്മൾ കൺട്രോൾ റൂമിൻ്റെ കാര്യം, നമ്മുടെ ട്രാഫിക്കിൻ്റെ കാര്യം, പിന്നെ നമ്മുടെ അയ്യപ്പന്മാർക്കുള്ള പൊതുവായിട്ട് നല്ല ദർശനം കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. സോ ഇത് കാര്യങ്ങൾ വിലയിരുത്തി പോവും. നമ്മൾ കൺട്രോൾ റൂമുണ്ട് രണ്ട് ഭാഗവും, രണ്ട് സൈഡിലും നമുക്ക് നോഡൽ ഓഫീസേഴ്സും ഉണ്ട്. എല്ലാ കാര്യത്തിലും അങ്ങനെ ഡിസ്കസ് ചെയ്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ ഉള്ള ദർശന സീസൺ ആയിരിക്കും ഈ സീസണിനുള്ളിൽ മാത്രം പറഞ്ഞോളാം.
തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുല്ലുമേട് പ്രദേശത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രത്യേകം നിയോഗിക്കും. ഇതോടൊപ്പം കമ്പം തേക്കടി റൂട്ടിൽ പട്രോൾ ടീമിനെയും നിയോഗിക്കും. കൂടാതെ മെഡിക്കൽ ടീമിനെയും പ്രധാന പോയിന്റുകളിൽ ആംബുലൻസുകളും സജ്ജീകരിക്കുമെന്നും തേനി കളക്ടർ പറഞ്ഞു. കളക്ടറേറ്റിലും താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ സജ്ജീകരിച്ചു കഴിഞ്ഞു. എല്ലാ വകുപ്പുകളിലും ഇത്തരത്തിൽ കൺട്രോൾ റൂമുകൾ എത്രയും വേഗം സജ്ജീകരിക്കണമെന്നും ഇടുക്കി കളക്ടർ നിർദ്ദേശം നൽകി. ഈ വർഷം തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ മാത്രം ബൈറൂട്ട് സംവിധാനം ഏർപ്പെടുത്തുമെന്നും കളക്ടർ പറഞ്ഞു. മണ്ഡലകാലത്തോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളുടെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ യോഗത്തിൽ വിലയിരുത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സ്ക്വാഡുകളുടെ പരിശോധന കർശനമാക്കും. ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ 3 സ്ഥലങ്ങളിൽ അത്യാഹിത വിഭാഗവും വണ്ടിപ്പെരിയാർ, കുമളി എന്നിവിടങ്ങളിൽ OP വിഭാഗത്തിന്റെ സേവനവും ഒരുക്കും. ഇതോടൊപ്പം ഈ വർഷം സീതക്കുളത്ത് പ്രത്യേക ഓക്സിജൻ സപ്ലൈ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. യാത്രാ സൗകര്യം സുഗമമാക്കുന്നതിനായി പ്രത്യേക പമ്പാ ബസ്സുകൾ KSRTCയുടെ നേതൃത്വത്തിൽ സർവീസ് നടത്തും. ശുചിത്വ മിഷന്റെയും പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ താൽക്കാലിക ശൗചാലയങ്ങൾ ഒരുക്കും. ഇതോടൊപ്പം പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം തുണിസഞ്ചികൾ നൽകുന്നതിനുള്ള സജ്ജീകരണമൊരുക്കും. Supplyco, legal metrology, food safety വകുപ്പുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ മേഖലയിൽ പരിശോധനകൾ ശക്തമാക്കും. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി Vishnu Pradeep, Theni SP Sivaprasad, MDM Shaiju P Jacob, Kottayam DFO N Rajesh, വിവിധ വകുപ്പുതല മേധാവികൾ, ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.